ചുരുക്കത്തിൽ സംസ്ഥാനത്തെ സർവകലാശാലകളെല്ലാം BJPയുടെ കയ്യിലൊതുങ്ങി. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ തന്ത്രപരമായ നീക്കമാണ് വിജയിച്ചത്. മന്ത്രി ബിന്ദുവിന് നേരെ പിണറായി ചീറ്റിയെന്നാണ് വിവരം. RSS സംഘടിപ്പിച്ച ജ്ഞാനസഭയിൽ പങ്കെടുത്ത ഇടതുമുന്നണി സർക്കാരിന്റെ സ്വന്തം വൈസ് ചാൻസലറായ ഡോക്ടർ ബിജു കുമാർ പങ്കെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന് എതിരെ നടപടി സ്വീകരിക്കാനുള്ള സർക്കാരിന്റെ നീക്കം പാളി. തുടർന്ന് മോഹൻ ഭഗവത് പങ്കെടുത്ത യോഗത്തിൽ താൻ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ VC തടിതപ്പി. CPMന്റെ നിർബന്ധപ്രകാരമാണ് VC പ്രസ്താവന ഇറക്കിയത്. എന്നാൽ RSSന്റെ വേദിയിൽ VC ഇരിക്കുന്ന ചിത്രം പ്രധാന പത്രങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിരുന്നു. Kerala VC doctor Mohanan Kunnummal, Calicut VC doctor P Raveendran, Kannur VC doctor KK Saju എന്നിവരാണ് ജ്ഞാനസഭയിൽ പങ്കെടുക്കണമെന്ന് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഡോക്ടർ ബിജു കുമാർ പങ്കെടുത്തത് സർക്കാരിനെ ഞെട്ടിച്ചു. ബിജു കുമാറിനോട് യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu തന്നെ യോഗത്തിൽ പങ്കെടുക്കരുത് എന്ന് VCക്ക് നിർദ്ദേശം നൽകിയതായി മനസ്സിലാകുന്നു. ജ്ഞാനസഭയിൽ VCമാർ പങ്കെടുത്തത് തള്ളിപ്പറയുകയല്ലാതെ മറ്റു പോംവഴികളൊന്നും സർക്കാരിന്റെ മുമ്പിലില്ല. കാരണം RSS നിരോധിത സംഘടനയല്ല. ചാൻസലറായ ഗവർണർ കൂടി പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ VCമാരുടെ സാന്നിധ്യം സാങ്കേതികമായി സർക്കാരിന് ചോദ്യം ചെയ്യാൻ കഴിയുകയുമില്ല. VCമാർ ജ്ഞാനസഭയിൽ പങ്കെടുത്തതിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. കോളേജ് അധ്യാപക സംഘടനകളും വിഷയത്തിൽ പ്രതിഷേധ ചടങ്ങുകൾ സംഘടിപ്പിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള VCI Biju കുമാറിനെ നിയമിക്കാൻ സർക്കാർ ഗവർണർക്ക് പാനൽ നൽകിയിരുന്നു. ഇതിനു പുറമെ മന്ത്രി സജി ചെറിയാൻ VC നിയമനത്തിനായി ഗവർണറോട് നേരിട്ട് സംസാരിച്ചു എന്നാണ് വിവരം. VCI നിയമിക്കപ്പെട്ട ശേഷം ബിജു കുമാറിന് ഇടതുമുന്നണി പ്രവർത്തകർ സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. സർക്കാരിനെ ഈ സംഭവം പ്രതിരോധത്തിലാക്കുകയാണ് ചെയ്തത്. RSS അനുകൂല ശിക്ഷാ സംസ്കൃതി ഉദാന്യാസിന്റെ ജ്ഞാനസഭയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തത് സർക്കാരിനെ ഞെട്ടിച്ചു. കേരള സർവകലാശാലയിലെ വിവാദം തീർക്കാൻ മുഖ്യമന്ത്രി ഗവർണറെ കണ്ടതിന് പിന്നാലെയാണ് RSSന്റെ ജ്ഞാനസഭ സംഘടിപ്പിക്കപ്പെട്ടത്. ഇതോടെ മുഖ്യമന്ത്രി തീർത്തും ഇളിഭ്യനായി മാറി. തന്റെ നിലപാടിൽ നിന്നും ഗവർണർ ഒരടി പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കണ്ടത്. കേരളത്തിലെ കലുഷിതമായ സ്ഥിതിക്ക് പരിഹാരം കാണണമെങ്കിൽ ഗവർണർ വിചാരിക്കണം, വൈസ് ചാൻസലർ അയയണം. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇതൊന്നും സാധ്യവുമല്ല. ഗവർണർ ഒരു തരത്തിലും അയയാൻ തയ്യാറല്ല. താൻ നിയമാനുസരണം പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഗവർണർ മുഖ്യമന്ത്രിയെ അറിയിച്ചത്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കും മുഖ്യമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഗവർണർ മുഖ്യമന്ത്രിയെ ഊഷ്മളമായി സ്വീകരിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ഗവർണറെ പ്രകോപിപ്പിക്കരുത് എന്ന ലക്ഷ്യവും പിണറായിക്ക് നന്നായി ഉണ്ടായിരുന്നു. എന്നാൽ ഗവർണർ പ്രകോപിപ്പിക്കാനാവുന്ന ഒരാളല്ല. സ്നേഹത്തോടെ സംസാരിച്ച മുഖ്യമന്ത്രിയെ പിണക്കാതെ മാന്യമായി ഗവർണർ പെരുമാറി.
തന്നെ CPM അപമാനിക്കുന്നു എന്ന തോന്നൽ കുറേ നാളായി ഗവർണർക്കുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഒരു പരാതിയുമില്ല. വിവാദത്തിലെ രാഷ്ട്രീയം ഗവർണർക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ അദ്ദേഹം ആദ്യ ആക്ഷോഭ്യനാണ്. ഗവർണറെ വിരട്ടി ഒന്നും നടത്തിയെടുക്കാൻ കഴിയില്ല എന്ന് പിണറായിക്കും അറിയാം. ചാൻസലറെ പിണക്കി സർവകലാശാല ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല. ഇതും മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് CPM-കാരനായ കുഫോസ് VCയും ഗവർണറുടെ ചൊൽപ്പടിക്ക് നിന്നത്. സർവകലാശാല ഭരണം മുന്നോട്ടു പോയാലും ഇല്ലെങ്കിലും തനിക്ക് ഒന്നും സംഭവിക്കരുത് എന്ന വാശിയും പിണറായിക്കുണ്ട്. ഗവർണർക്ക് RSS നേതൃത്വമായുള്ള ബന്ധമാണ് മുഖ്യനെ പേടിപ്പിക്കുന്നത്. RSS നേതൃത്വം ഇടഞ്ഞാൽ തനിക്ക് തട്ടുകിട്ടുമെന്ന് മുഖ്യമന്ത്രിക്കറിയാം. അമിത്ഷായുമായി പിണറായിക്ക് ഒരടുപ്പവുമില്ല. ഗവർണർ ആണെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്. SFIOയുടെ സംശയനിഴലിലാണ് പിണറായിയുടെ കുടുംബം. ശരിക്കും RSS അടുത്തറിഞ്ഞുള്ള നേതാവാണ് ഗവർണർ. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നതാണ് രീതി. ഇത് RSS അദ്ദേഹത്തെ പഠിപ്പിച്ചതാണ്. ഇടതുപക്ഷത്തിനെതിരെയുള്ള പ്രഭാഷണത്തിൽ ഇടത് സർക്കാരിന്റെ ചെലവിൽ സംഘടിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. വർത്തമാനം കുറയ്ക്കുകയും പ്രവൃത്തി നടത്തുകയും ചെയ്യുന്ന രീതിയാണ് ഇത്. ആർലേക്കർ കേരള ഗവർണറായപ്പോൾ തന്നെ ഇക്കാര്യം പലരും പറഞ്ഞതാണ്. ഗോവ സ്വദേശിയായ ആർലേക്കർ RSSിലൂടെ വളർന്നുവന്ന നേതാവാണ്. ദീർഘകാലം RSS പ്രചാരക് ആയി പ്രവർത്തിച്ചിരുന്ന ആർലേക്കർ 1989-ലാണ് BJP അംഗത്വമെടുക്കുന്നത്. ഗോവ BJP general secretary, Goa വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാൻ, ഗോവ പട്ടികജാതി പിന്നാക്ക വിഭാഗം സാമ്പത്തിക വികസന corporation chairman, BJP South Goa president തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല BJP നേതാക്കളുമായി പുതിയ ഗവർണർക്ക് അടുത്ത ബന്ധമുണ്ട്. 2002-ൽ ഗോവ നിയമസഭാ അംഗമായി. 2014-ൽ മനോഹർ പരീക്കർ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായപ്പോൾ ആർലേക്കറുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. ഒടുവിൽ അപ്രതീക്ഷിതമായി ഈ ലക്ഷ്മികാന്ത് പർസേക്കർ മുഖ്യമന്ത്രിയായി. ആർലേക്കർ സ്പീക്കറായിരുന്നപ്പോഴാണ് ഗോവ നിയമസഭയെ രാജ്യത്തെ ആദ്യ കടലാസ് രഹിത നിയമസഭയായി പ്രഖ്യാപിച്ചത്. 2015-ൽ മന്ത്രിസഭാ പുനർസംഘടനയിൽ ഗോവയിൽ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. 2021 ജൂലൈ ഹിമാചൽ പ്രദേശ് ഗവർണറായി. 2023 ഫെബ്രുവരിയിൽ ബീഹാർ ഗവർണറായി നിയമിക്കപ്പെട്ടു. BJP കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ആർലേക്കർ മോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനാണ്. എന്നും വിവാദങ്ങൾക്കൊപ്പം സഞ്ചരിച്ച നേതാവ് കൂടിയാണ് ആർലേക്കർ.